പുതിയ മന്നയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എഫെസ്യ ലേഖനത്തിൽ സഭയെ പൗലോസ് പരിചയപ്പെടുത്തുന്ന ആറ് പ്രധാന സാദൃശ്യങ്ങളാണ് ഈ ചെറിയ പ്രസംഗത്തിൽ നാം നോക്കുന്നത്. പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പുസ്തകങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് പുസ്തകങ്ങളിലൊന്നാണ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം. മത്തായി എഴുതിയ സുവിശേഷം, ലൂക്കോസ് എഴുതിയ സുവിശേഷം, യോഹന്നാൻ എഴുതിയ സുവിശേഷം, അപ്പോസ്തല പ്രവൃത്തികൾ, റോമർ, എഫേസ്യർ, വെളിപ്പാട് പുസ്തകം. ഈ ഏഴ് പുസ്തകങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങളായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇതിൽ തന്നെ എഫേസ്യർക്ക് എഴുതിയ ലേഖനം ലേഖനങ്ങളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. സഭയ്ക്ക് എഴുതപ്പെട്ട ലേഖനങ്ങളിലെ ഏറ്റവും ഉദാത്തമായ ലേഖനങ്ങളിലൊന്നാണ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം. തൻ്റെ രണ്ടാം മിഷണറി യാത്രയിലാണ് പൗലോസ് ആദ്യമായി എഫെസോസ് സന്ദർശിക്കുന്നത്. ആ മിഷണറി യാത്രയിൽ അല്പസമയം ചെലവഴിച്ച് പൗലോസ് അവിടുന്ന് മടങ്ങി. ദൈവഹിതമെങ്കിൽ പിന്നെയും വരാമെന്ന് പറഞ്ഞ് മടങ്ങിയായിരുന്നു. മൂന്നാം മിഷണറി യാത്രയിൽ ദൈവനിയോഗത്തോട് പൗലോസ് എഫെസോസിലേക്ക് പോയി. യോഹന്നാൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ കണ്ടെത്തി അവർക്ക് കൂടുതൽ ദൈവവചനങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വീണ്ടും സ്നാനപ്പെടുത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവർ അന്യഭാഷകൾ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. തുടർന്ന് പൗലോസിൽ കൂടെ അസാധാരണമായ വീര്യപ്രവൃത്തികൾ നടക്കുന്നുണ്ട്. തുറന്നോസിൻ്റെ പാഠശാലയെടുത്ത് അവിടെ പൗലോസ് അനേക നാളുകൾ ബൈബിൾ ക്ലാസുകൾ നടത്തി. ധാരാളം ജനം എഫെസോസിൽ രക്ഷിക്കപ്പെടുകയും സ്നാനമേൽക്കുകയും ദൈവകൃപയിലേക്ക് കടന്നു വരികയും ചെയ്തു. അങ്ങനെ അനുഗ്രഹീതമായ ഒരു സഭ അവിടെ ഉണ്ടായി. പുരാതന ലോകത്തിലെ റോമൻ സാമ്രാജ്യത്തിലെ ഏഴ് പ്രധാന പട്ടണങ്ങളിൽ ഒന്നാണ് എഫെസോസ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അന്നത്തെ ആസിയുടെ തലസ്ഥാനം, ഒരു വലിയ തുറമുഖ നഗരം, പുരാതന ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിലൊന്നായിരിക്കുന്ന ആർത്തമേസ് ദേവിയുടെ പടുകൂറ്റൻ വിഗ്രഹം ആ പട്ടണത്തിലുണ്ടായിരുന്നു. അതിൻ്റെ ആ വിഗ്രഹത്തിൻ്റെ ചെറിയ രൂപങ്ങളെ വിറ്റായിരുന്നു ഒട്ടനവധി തട്ടാന്മാർ അവിടെ ജീവിച്ചു വന്നത്. പൗലോസിൽ കൂടെ സുവിശേഷം വ്യാപകമായപ്പോൾ ഈ ചെറിയ വിഗ്രഹങ്ങളെ വാങ്ങുവാൻ ആൾ കുറഞ്ഞതുകൊണ്ട് തട്ടാന്മാർ പ്രതിസന്ധിയും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചുരുങ്ങിയ കാലം കൊണ്ടൊരു വലിയ ഉണർവ് എഫെസോസിൽ സംഭവിച്ചു. മൂന്ന് വർഷത്തോളം പൗലോസ് അവിടെ സഭാശുശ്രൂഷ ചെയ്തതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പൗലോസിൽ കൂടെ മാത്രമല്ല, തീമത്തിയോസിൽ കൂടെ, അക്കില്യാവ് പ്രിസ്കില്ല ദമ്പതികളിൽ കൂടെ ഒക്കെ നല്ല വചനങ്ങൾ, ശ്രേഷ്ഠ വചനങ്ങൾ എഫേസ്യർക്ക്, അവിടെയുള്ള വിശ്വാസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. സഭാപിതാക്കന്മാർ സാക്ഷിക്കുന്നത് പൗലോസിനൊക്കെ ശേഷം യോഹന്നാനും എഫെസോസിലെ സഭാശുശ്രൂഷ ചെയ്യുകയും അവിടെ സ്വാഭാവിക മരണം വരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ എന്തുകൊണ്ടും പ്രധാനപ്പെട്ട ഒരു സഭയാണ് എഫെസോസ് സഭ. ആ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ഓരോ അധ്യായങ്ങളിലായിട്ട് സഭയെ ഓരോ വിധത്തിൽ പരിചയപ്പെടുത്തുന്നത് ശ്രദ്ധേയമാണ്. ഒന്നാം അധ്യായത്തിൽ പൗലോസ് സഭയെ ഉപമിച്ചിരിക്കുന്നത് ബോഡി ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്തുവിൻ്റെ ശരീരമായിട്ടാണ്.
കർത്താവ് തലയാണ്, ശരീരം ക്രിസ്തുവിൻ്റെ ആത്മീയ ശരീരം അത് സഭയാണ്. ആ ആത്മീയ ശരീരമായിരിക്കുന്ന സഭയിൽ കൂടെ കർത്താവ് തൻ്റെ നിറവ് ഈ ഭൂമിയിലേക്ക് തൻ്റെ മക്കളിലേക്ക് പകരുകയാണ്, ആത്മീയ നിറവ്. അങ്ങനെ ഒന്നാം അധ്യായത്തിൽ ക്രിസ്തുവിൻ്റെ ശരീരമായി സഭയെ പരിചയപ്പെടുത്തുന്നു. രണ്ടാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ ഒരാത്മീയ കെട്ടിടമായി സഭയെ ഉപമിക്കുകയാണ്. ക്രിസ്തു യേശുവാണ് മൂലക്കല്ല്, അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും അടിസ്ഥാന കല്ലുകളാണ്. അങ്ങനെ ആ കല്ലിന്മേൽ പണിയപ്പെടുന്ന ഒരു ആത്മീയ നിവാസം, ആത്മീയ കെട്ടിടമാണ് സഭ. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സഭ ദൈവത്തിൻ്റെ മർമ്മം വെളിപ്പെടുത്തുന്ന ചാനലായി നമുക്ക് കാണുവാൻ കഴിയും. പൂർവകാലത്തെ ഇത് മറഞ്ഞിരുന്നു. അപ്പോസ്തലന്മാർക്കും വിശുദ്ധന്മാർക്കും പുതിയ നിയമകാലത്ത് വെളിപ്പെട്ടു. പൗലോസ് ആ മർമ്മം എഫീസ്യർക്ക് വെളിപ്പെടുത്തുന്നു. സഭയിൽ കൂടെ ഈ മർമ്മം ലോകത്തിന് നമുക്ക് കാലാകാലങ്ങളിലെ അറിവായി വരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ സഭയെന്ന മർമ്മം, അനാദികാലം മുതൽ മറഞ്ഞു കടന്ന സഭയെന്ന മർമ്മം, ആ മർമ്മം ആണ് എഫേസ്യർ മൂന്നാം അധ്യായത്തിലെ സഭയെന്ന് പറയുന്നത്. നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഒരു പുതിയ മനുഷ്യനോട് ഉപമിച്ച് പറയുകയാണ്. പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളഞ്ഞ് ഒരു പുതിയ മനുഷ്യനെ ധരിക്കുന്ന ഒരനുഭവം, അതാണ് ദൈവജനം, ദൈവസഭ. അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മണവാട്ടിയോടാണ് സഭയെ ഉപമിച്ച് പറയുന്നത്. ഞാൻ ക്രിസ്തുവിനെയും സഭയും ഉദ്ദേശിച്ച് പറയുന്നു എന്ന് എഫേസ്യർ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് തൊട്ട് മുപ്പത് വരെയുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഭാര്യയും ഭർത്താവിനും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുമ്പോൾ പൗലോസ് അതിലെ മർമ്മം വെളിപ്പെടുത്തുന്നത് സഭ ക്രിസ്തു, ക്രിസ്തു മണവാളനായി സഭ മണവാട്ടിയായി വെളിപ്പെടുത്തും. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ രണ്ടിലും പൗലോസ് ഈ ഉപമാനം ഉപയോഗിക്കുന്നുണ്ട്. ക്രിസ്തു എന്ന ഏകപുരുഷന് നിർമ്മല കന്യകയായി നിങ്ങളെ ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അപ്പോൾ സഭയെന്ന് പറയുന്നത് വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു മണവാട്ടിയെ പോലെയാണ്. സ്വർഗത്തിൽ ആ ആത്മീയ വിവാഹം നടക്കുകയും ചെയ്യുമെന്ന് വെളിപ്പാട് പത്തൊൻപതാം അധ്യായത്തിലെ നമുക്ക് കാണുവാൻ കഴിയും. ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സഭ ദൈവത്തിൻ്റെ മക്കൾ പടയാളികളെ പോലെയാണ്. സർവായുധവർഗം ധരിച്ച, ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ച പടയാളികളാണ് സഭ. ഇങ്ങനെ ആറ് വിധത്തിൽ സഭയെ ഉപമിച്ച് പറയുകയാണ്. ഒന്നാം അധ്യായത്തിലെ ക്രിസ്തുവിൻ്റെ ആത്മീയ ശരീരം, രണ്ടാം അധ്യായത്തിലെ ആത്മീയ നിവാസം, മൂന്നാം അധ്യായത്തിലെ ദൈവത്തിൻ്റെ മർമ്മം, നാലാം അധ്യായത്തിലെ ഒരു പുതിയ മനുഷ്യൻ, അഞ്ചാം അധ്യായത്തിലെ മണവാട്ടിയാണ് സഭ, ആറാം അധ്യായത്തിലെ ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ച സൈന്യമാണ് ദൈവത്തിൻ്റെ സഭ. ദൈവത്തിൻ്റെ സഭ ഇന്ന് ഭൂമിയിൽ ദൈവം പണിയുന്ന, കർത്താവ് പണിതെടുത്തുകൊണ്ടിരിക്കുന്ന തൻ്റെ ആത്മീയ നിവാസമാണ്. ഒരു മണവാട്ടി, വിവാഹ നിശ്ചയം കഴിഞ്ഞ മണവാട്ടി മണവാളനെ കാത്തിരിക്കുന്ന പോലെ മധ്യാകാശത്തിൽ വെളിപ്പെടുവാൻ പോകുന്ന നമ്മുടെ മണവാളനെ കാത്തിരുന്ന് ആത്മീയ ജീവിതം ധന്യമാക്കാം. മണവാളൻ്റെ വരവിന് വേണ്ടി പ്രത്യാശയോടെ ഉറപ്പോടെ നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാം. അതിനായി ദൈവം ഏവരെയും സഹായിക്കട്ടെ.